Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞുവെങ്കിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാനിക്കുന്നില്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ബിജെപി വൻ അട്ടിമറി നടത്തിയിട്ടുണ്ടെന്ന് തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷം ശക്തമായി ആരോപിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് ശിവസേന എംപി സഞ്ജയ് റാവത്തും എൻസിപി എംപി സുപ്രിയ സുലെ എന്നിവർക്കൊപ്പം രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി. ഇത് വെറുമൊരു വാർത്താ സമ്മേളനം മാത്രമായിരുന്നില്ല, മറിച്ച് ബിജെപിയുടെ കപടമുഖം മറനീക്കി പുറത്തു കൊണ്ടുവരാനുള്ള നീക്കവും കൂടിയായിരുന്നു. അതിന്റെ ഭാഗമായി വാർത്താ സമ്മേളനത്തിൽ വെച്ച് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ബിജെപി നടത്തിയ അട്ടിമറിയെ രാഹുൽ ഗാന്ധി ശക്തമായി ആരോപിക്കുകയുണ്ടായി. മഹാരാഷ്ട്രയിൽ വോട്ട് രേഖപ്പെടുത്തിയവരുടെ എണ്ണം ആകെ വോട്ടർമാരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണെന്ന് തെളിവ് സഹിതം രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നടന്നത് ആസൂത്രിതമായ അട്ടിമറിയായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ സർക്കാർ കണക്കുകൾ അനുസരിച്ച് മഹാരാഷ്ട്രയിൽ വോട്ടവകാശമുള്ളവരുടെ എണ്ണം 9.54 കോടിയാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9.7 കോടി പേർ വോട്ട് രേഖപ്പെടുത്തി. ഇത് എങ്ങനെ സാധ്യമാകുമെന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തങ്ങൾ എന്തെങ്കിലും ആരോപണം ഉന്നയിക്കുന്നില്ലെന്നും എന്നാൽ അന്തിമ വോട്ടർ പട്ടികയാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇക്കാര്യത്തിൽ സുതാര്യത ഉറപ്പുവരുത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. അതായത് മഹാരാഷ്ട്രയിൽ 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുമിടയിൽ 32 ലക്ഷം വോട്ടർമാരെയാണ് വോട്ടർ പട്ടികയിൽ പുതിയതായി ചേർത്തത്. എന്നാൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അതേ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിൽ 39 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ അധികം ചേർത്തു. വെറും 5 മാസത്തിനിടെയാണ് ഇത്രയും പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇക്കാര്യം താൻ ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നുവെന്നും പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ മറുപടി നൽകിയിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന് ഒരാഴ്ചക്കുള്ളിലാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയത്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് പ്രതിനിധി സംഘം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് നേരിട്ടെത്തി പരാതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. വോട്ടർ പട്ടികയിൽ പുതിയതായി ചേർത്ത 39 ലക്ഷം പേരുടെ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും കോൺഗ്രസ് സംഘം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതേ സംബന്ധിച്ച് കൃത്യമായൊരു മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ നടന്ന അട്ടിമറി പുറത്തു കൊണ്ടുവരാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ എല്ലാ നീക്കങ്ങളും. എന്തായാലും രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ബിജെപിക്ക് വരും കാലങ്ങളിൽ ഒരു വെല്ലുവിളി തന്നെയാണ്.